അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടുത്തെ അടുത്ത നല്ലൊരു ഡെസ്റ്റിനേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡാം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടേക്ക് പോകണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഓൾറെഡി ഇപ്പോൾ നേരം വെളുത്ത് കുറച്ച് നമ്മളൊരു 8:30 ഇപ്പോൾ 8:30 കഴിയുമ്പോഴേക്കും പിന്നെ ഇവിടെ ആൾക്കാർ വരൽ തുടങ്ങി. പിന്നെ അവരേതായ കുളിയും കാര്യങ്ങളൊക്കെ ഫാമിലീസാണ് കൂടുതൽ വരുന്നത്. കുട്ടികൾക്ക് കുളിക്കാൻ പറ്റിയൊരു ഏരിയയാണിത്. ഇവിടെ അധികം ആഴമൊന്നുമില്ല. അവിടെ മറ്റിടത്ത് നല്ല ആഴമുണ്ട്, രണ്ടാൾക്ക് മുകളിൽ ആഴം വരുന്നുണ്ട്. ഇവിടെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റും. അവിടെ ഇപ്പോൾ കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അവർ കൊടുന്ന് കെട്ടിയിട്ടുണ്ട്. ശരിക്കും ഒരു ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റിയ സംഭവമാണ്. ഇപ്പം രാത്രി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ടെൻറ്റ് കെട്ടി താമസിക്കാനുള്ള സെറ്റപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ഒരു വഴിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇവിടെ അധികം വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് വെളിച്ചം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. യെസ്, പിന്നെ വരുന്നവരെപ്പോഴും ശ്രദ്ധിക്കുക, കച്ചറൊന്നും വിടരുത്. നമ്മുടെ നാടല്ല, കച്ചറൊക്കെ നല്ലതായിട്ട്, കാരണം നല്ലൊരു പ്ലേസാണ്. നമുക്കിവിടെ വന്ന് ടെൻ്റൊക്കെ അടിച്ച് താമസിക്കാൻ പറ്റിയ കിടിലൻ സ്ഥലം തന്നെയാണ്. നിങ്ങൾ എല്ലാവരും ടെൻ്റൊക്കെ അടിക്കാൻ നല്ലൊരു കിടിലൻ സ്ഥലം നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ട് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടെൻറ്റും ചാർക്കോളും പരിപാടിയൊക്കെ നടക്കുമെങ്കിലും അത് കഴിഞ്ഞിട്ടൊരു കുളിയും കുളിച്ചിട്ട് സൺറൈസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പോവാം. ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ആ അവിടെ പോയിട്ട് ആ ലൊക്കേഷനിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
മെയിൻ റോഡില്ലേ?
കാലു
അത് ചാർജ് കുത്താ.
താത്തു
വണ്ടി ഷോട്ടാക്ക്.
നിങ്ങൾക്കറിയില്ലേ?
എന്താണ്?
ഫ്രണ്ട് കൂടി വിട്ടോ.
ആ
ഇല്ലടാ, ഇടയ്ക്ക്.
വ്യായാമം. നാളെ പണിക്ക് പോണ്ടേ?
നാളെയാ?
അല്ല, മറ്റന്നാ. സൈക്കിൾ എടുത്തിട്ട് വരുന്ന എടുത്തൊക്കെ.
അങ്ങനെ നല്ല കിടിലൻ ഇതായിരിക്കും. ഇത് ഭയങ്കര രസമുള്ള സ്ഥലമാടാ, ഒരു വേറെ മൂഡാണ്. ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. ഇവിടെ നിന്നിട്ട് നമ്മൾ പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ കാണുന്നൊരു കാഴ്ചകൾ കണ്ടില്ലേ, ചുറ്റും ഭയങ്കര മലനിരകൾ, പിന്നെ അതുപോലെ തന്നെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു ഭംഗി വേറെ ഉണ്ട്. പിന്നെ ചെറിയൊരു പുൽമേട പോലെ ഒരു ഏരിയ ഫുള്ള് നമുക്ക് ഡാമിൻ്റെ ഒരു സൈഡിൽ ഫുള്ള് കുറച്ച് ഭാഗം വെള്ളം നിൽക്കുന്നുണ്ടെങ്കിലും മറ്റേ സൈഡിൽ നിങ്ങൾക്ക് കാണാം വെള്ളമൊന്നുമില്ല. പക്ഷേ കുറച്ച് ചെറിയ ചെറിയ വെള്ളങ്ങളൊക്കെ അവിടെ അങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. അതിലൂടെ ചെറിയ ചെറിയ പുല്ലും കാര്യങ്ങളൊക്കെ മുളച്ച് വന്നിട്ടുള്ളൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള നോക്കുമ്പോഴുള്ളൊരു വ്യൂ നിങ്ങൾ കണ്ടില്ലേ, എന്തൊരു രസമാണ് നോക്ക്. ആ ഒരു മലനിരകൾ ഇങ്ങനെ നിൽക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡിൽ ഡാം, പിന്നെ ഒരു ചെറിയ ഭാഗത്തുള്ളൊരു പച്ചപ്പും പിന്നെ ഈ ഒരു ആഴം ഇതൊക്കെ. ഞാൻ സൺറൈസിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു. അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും സൺറൈസ് കാണണം, അതായത് ഒന്നുകൂടി ഇവിടെ വന്നിട്ട് നിങ്ങൾ ടെൻ്റൊക്കെ കെട്ടി താമസിച്ചതിന് ശേഷം നിങ്ങൾക്ക് സൺറൈസൊക്കെ അടിപൊളിയായിട്ട് കാണണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഈ ഡാമിൻ്റെ അവിടെ വന്നിട്ട് ഇതിൻ്റെ ഡാമിൻ്റെ മുകളിൽ നിന്നിട്ട് ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ആസ്വദിച്ചിട്ട് സൺറൈസൊക്കെ കാണാൻ പറ്റും. കുറച്ചും കൂടി ഒരു മല മുകളിൽ കയറിയിട്ടുള്ള ഒരു വിഷ്വൽ കാണണമെന്ന് വിചാരിച്ചു ഞങ്ങൾ മലയുടെ ഒരു ചെറിയൊരു ഭാഗത്തേക്കൊന്ന് കയറി. ആ കയറി കണ്ട വ്യൂ, ആ വ്യൂ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊരു ഒന്നൊന്നര വ്യൂ ആണ്. കാരണം കുറച്ചും കൂടി ഹൈറ്റിൽ, പക്ഷേ കയറുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായി ചരലാണ്, ചരൽ പോലത്തെ ഒരു പൊടിപ്പൊടി കല്ലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലിപ്പാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കയറാൻ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കയറിയിട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാവും ഗ്രിപ്പ് കിട്ടാതെ ഒരൊറ്റ പോക്കാണ്. അവിടെ നിന്നിട്ടുള്ള ഒരു വ്യൂ ഒരു കിടിലം വ്യൂ തന്നെയാണ്. ആ വ്യൂ കൂടി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഹത്ത ഇഷ്ടപ്പെടും.
வெள்ளை பூக்கள் உலகம் எங்கும் மலர்கவே, விடியும் பூமி அமைதிக்காக விடியவே, மண்மேல் மஞ்சள் வெளிச்சம் விழுகவே, மலரே சோம்பல் முறித்து எழுகவே.
ഇവിടെ നിന്നിട്ടുള്ള വ്യൂ നോക്കി നമ്മളൊന്നും കൂടി ടോപ്പിലേക്ക്, അതായത് ഡാമിൻ്റെ മുകൾ ഭാഗം നമുക്കൊന്നും കൂടി ഹൈറ്റിൽ കാണാൻ സാധിച്ചു. പിന്നെ ഈ ഡാമിൻ്റെ ആ ഒരു വശം, അതായത് നമ്മളിപ്പോൾ ദുബായിൽ നിന്ന് അതേപോലെ ഒമാനിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു ജംഗ്ഷൻ എത്തും. അവിടെ വിസിറ്റ് ഹത്ത എന്നുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് നമ്മൾ ദുബായ് ഭാഗത്തു നിന്നാണ് വരുന്നത് റൈറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണ് ഹത്തയിലേക്ക് പോകുന്നത്. അങ്ങോട്ട് പോയേക്ക് ഫസ്റ്റ് ലെഫ്റ്റ് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡാമിൻ്റെ ആ കാണുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് നമുക്ക് എത്താൻ പറ്റും. അവിടെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു പുഴയുടെ തീരത്ത് നിൽക്കുന്ന ഒരു ഫീലാണ്. കാരണം നമുക്ക് വെള്ളം ഇങ്ങനെ കരക്ക് കയറിയെടുക്കുന്നതും പിന്നെ അതുപോലെ ചെറിയൊരു ചതുപ്പും അവിടെ ഒരുപാട് പേര് ടെൻറ്റും അതുപോലെ കാരവൻ വെച്ചിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ഞങ്ങൾ ഹത്ത ഡാമിലെത്തിയിട്ടുണ്ട്. ഹത്തയിലെ വലിയ ഡാം, ഹത്തയിലെ ചെറിയൊരു ഡാമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇത് hatta dam, കയാക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഡാമിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് ആ വഴി അങ്ങനെ കയറി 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 കയറിയിട്ടാണ് പോകാൻ. റഷ് ഉള്ളതുകൊണ്ട് വണ്ടി കൊണ്ട് മേലോട്ട് കയറില്ല, അല്ലാത്തപ്പോൾ കയറുന്നാണ് അവർ പറഞ്ഞത്, എനിക്കറിയില്ല. പക്ഷെ എന്തായാലും നമുക്കവിടെ കയറിയിട്ട് അവിടുത്തെ അതിൻ്റെ വ്യൂ ഒന്ന് നോക്കാം. ഫ്രണ്ട്സ്, ആ ദൂരത്ത് കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ, അവിടുന്നാണ് ഞങ്ങൾ കയറി വന്നത് കേട്ടോ. വാവ്,
ඔව් එන්නේ. ඉතින් එතෙන්ට එන්න. මාස්ක් එක ගලවන්න.
അങ്ങ് അറ്റത്തേക്ക് ഉണ്ടല്ലോടാ.
ෆොටෝ එක ගන්න හිනා වෙලා ඉන්න.
ഫ്രണ്ട്സ്, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അറബിക്കഥ സിനിമയിൽ ഒരു പാട്ട് സീന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഏകദേശം ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് തോന്നുന്നു, ആ ഒരു എൻട്രൻസ് ഉണ്ട്, ആ ഭാഗത്തായിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ മെയിനായിട്ട് കയാക്കിങ് തന്നെയാണ്. നമ്മൾ കയാക്കിങ്ങിന് ഇറങ്ങുന്നില്ല, അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്, അതുകൊണ്ട് ഇറങ്ങുന്നില്ല. നമ്മൾ അറ്റ്ലീസ്റ്റ് ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ, ഭയങ്കര ക്ലിയർ ഉണ്ട് നമുക്ക്.
காற்றின் பேரிசையும் மழை பாடும் பாடல்களும் ஒரு மௌனம் போலிம்பம் தருமோ? கோடி கீர்த்தனமும் கவி கோர்த்த வார்த்தைகளும் துளி கண்ணீர் போல அர்த்தம் தருமோ?
வெள்ளை பூக்கள் உலகம் எங்கும் மலர்கவே, விடியும் பூமி அமைதிக்காக விடியவே.